കണ്ണൂരിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്ത് സോഷ്യൽ മീഡിയയിൽ യുവാക്കളുടെ കൂട്ടായ്മ. കണ്ണൂർ വിശേഷങ്ങൾ എന്ന് പേരിട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പേജിലൂടെ കണ്ണൂരിന്റെ നന്മകളെ പ്രചരിപ്പിക്കുകയാണ് ഒരു കൂട്ടം യുവാക്കൾ.
ഫേസ്ബുക്കിലെ 1.5 ലക്ഷത്തിലധികം അംഗങ്ങളിലൂടെ കണ്ണൂരിന്റെ നന്മകളെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഈ യുവാക്കളുടെ ലക്ഷ്യം. കണ്ണൂരുമായി ബന്ധപ്പെടുന്ന എല്ലാ പോസിറ്റീവ് സംഭവങ്ങളെയും ഇവർ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിർത്തുകയാണ്. കണ്ണൂരിൽ സമാധാനം ആഹ്വാനം ചെയ്ത് മനോരമ ന്യൂസ് തയ്യാറാക്കിയ കണ്ണൂരിന്റെ കണ്ണൂർ പരിപാടി ഇവരിലൂടെ കണ്ടത് 1 ലക്ഷത്തിലധികം പേരാണ്. ഫേസ്ബുക്ക് പേജിലെ അംഗങ്ങളിൽ ഭൂരിഭാഗവും പ്രവാസികളുമാണ്.
കണ്ണൂരിൻ്റെ ചില ഒരു ലൊക്കാലിറ്റി ബേസ് ചെയ്തിട്ട് നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമുക്കൊക്കെ അറിയാം. ആ ഒരു പേര് വെച്ച് കണ്ണൂരിനെ മൊത്തത്തിൽ ഒരു ഹൈജാക്ക് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അപ്പം അതിനെതിരെ കണ്ണൂരിൻ്റെ നന്മകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പേജ് വഴി തന്നെ ഒരു പോസ്റ്റിന് 1 ലക്ഷത്തിലേറെ റീച്ച് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊലപാതക രാഷ്ട്രീയത്തിനെ എതിർത്ത് സജീവ ചർച്ചകൾക്കും ഈ കൂട്ടായ്മ വഴിയൊരുക്കുന്നു. കൊലപാതകത്തിൽ മരിക്കുന്നവരും കൊലപാതകികളും യുവാക്കളായതുകൊണ്ട് തന്നെ യുവാക്കളുടെ മനസ്സു തിരിക്കാനുള്ള വഴികളാണ് ഇവർ ഒരുക്കുന്നത്. ഫേസ്ബുക്ക് കൂട്ടായ്മ അനുദിനം ശക്തിപ്പെടുന്നതോടെ കൂടുതൽ സന്നദ്ധ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് യുവാക്കൾ. മനോരമ ന്യൂസ്, കണ്ണൂർ.